പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ തകൃതിയായി ഇലക്ഷൻ്റെ പ്രചരണം നടക്കുകയാണ്. ഒരു വശത്ത് ശ്രീനിവാസൻ, മറുവശത്ത് വാസവൻ. ശ്രീനിവാസൻ്റെ വലങ്കൈയായി വിക്രവും കൂടെ ജോസഫും പുളിക്കനും രാജുവേട്ടനും അനിയൻകുട്ടനും എല്ലാവരുമുണ്ട്. വാസവൻ്റെ കൂടെ നിഴല് പോലെ വരുണുമുണ്ട്. ഇടയ്ക്ക് വാസവൻ്റെ പാർട്ടിയിലെ ചിലർ ശ്രീനിവാസൻ്റെ പോസ്റ്ററുകൾ കീറിക്കളഞ്ഞിട്ട് വാസവൻ്റെ പോസ്റ്ററുകൾ ഒട്ടിക്കുന്നുണ്ട്. അതുകണ്ട് ശ്രീനിവാസൻ്റെ പാർട്ടിക്കാർ അവരുമായി അടിയുണ്ടാക്കുകയാണ്. അവരെ തടുത്തു മാറ്റാൻ ചെന്ന വിക്രമും വരുണിനെയും നമുക്ക് ബഹളത്തിനിടയിൽ കാണാം. പെട്ടെന്ന് നോക്കിയാൽ അവർ തമ്മിൽ അടിയുണ്ടാക്കുകയാണെന്നാണ് ആദ്യ കാഴ്ചയിൽ എല്ലാവർക്കും തോന്നുക. അങ്ങനെ അത് കണ്ടുകൊണ്ട് വരികയാണ് ചന്ദ്രശേഖരൻ. ചന്ദ്രശേഖരൻ ഉടനെ ശ്രീകാന്തിനെ വിളിച്ച് ഈ വിവരം പറയുന്നുണ്ട്. എല്ലായിടത്തും പോസ്റ്ററുകൾ നിറഞ്ഞു തുടങ്ങി. ഒരു രാത്രി വരുൺ പാർട്ടിക്കാരെ കൊണ്ട് പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീനിവാസന്റെ പാർട്ടിയിലെ ചിലർ അവിടേക്ക് വരുന്നു. അവർ ആ മതിൽ അവർ ബുക്ക് ചെയ്തതാണെന്ന് പറഞ്ഞ് വരുണിൻ്റെ കൂടെ വന്നവരോട് അടിയുണ്ടാക്കുന്നുണ്ട്. ഇത് കണ്ട് വരുൺ അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് പുളിക്കൻ കാണുന്നുണ്ടായിരുന്നു. ഇത് തന്നെ പറ്റിയ അവസരം എന്ന് മനസ്സിലാക്കിയ പുളിക്കൻ ശ്രീകാന്തിൻ്റെ ഗുണ്ടയെ അവരുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നു. അടിക്കുന്നതിനിടയിൽ മാസ്ക് ധരിച്ചു ചെന്ന ഗുണ്ട കത്തിയെടുത്ത് വരുണിനെ കുത്തി. ഇത് കണ്ടതും പുളിക്കൻ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാനായി അവരുടെ ഇടയിലേക്ക് ചെന്നിട്ട് വിക്രം, നീ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചു. ഇത് കേട്ട് വരുണിനെ കുത്തിയത് വിക്രമാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചു. വരുൺ കുത്തേറ്റ് താഴെ വീണതും പാർട്ടിക്കാർ ഓടി വന്ന് വരുണിനെ പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും മറ്റുള്ളവരെല്ലാം ഓടി രക്ഷപ്പെട്ടു. ഇതേ സമയം അനിയൻകുട്ടനും രാജുവേട്ടനും കൂടി പാർട്ടി ഓഫീസിലിരുന്ന് കാരംസ് കളിക്കുകയാണ്. വിക്രമിനെയും വേദയെയും കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. പ്രണയത്തിൻ്റെ തീവ്രത കൊണ്ട് വിക്രമും വേദയും എന്തായാലും വീണ്ടും ഒരുമിക്കും. അകന്നിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ പരസ്പരം അവർ എത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്ന് മനസ്സിലാക്കുന്നുണ്ടാകും എന്നൊക്കെ രാജുവേട്ടൻ അനിയൻകുട്ടനോട് പറയുന്നുണ്ട്. എന്നാൽ അവരുടെ കൂടിച്ചേരൽ നമുക്ക് ഒരു ആഘോഷമാക്കണം എന്ന് അനിയൻകുട്ടനും പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേക്കും ജോസഫ് കിതച്ചുകൊണ്ട് അവരുടെ അരികിലേക്ക് വന്നു. വിക്രം എവിടെ? ജോസഫ് ചോദിച്ചു. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, കളിക്കാനൊരു മൂഡില്ലെന്ന് പറഞ്ഞ് അവൻ പോയി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി കാണും, അനിയൻകുട്ടനും രാജുവേട്ടനും ജോസഫിനോട് പറഞ്ഞു. അപ്പോ വിക്രമല്ലല്ലേ? ജോസഫ് ചോദിച്ചു. ജോസഫ് കിതയ്ക്കുന്നത് കണ്ട് അവർ കാരണം ചോദിച്ചു. എന്താണ് പറ്റിയത്? വാസവന്റെ മകൻ വരുണിനെ ആരോ കുത്തി. വിക്രമിന്റെ പേരാണ് പറയുന്നത്. അനിയൻകുട്ടനും രാജുവേട്ടനും ഒരു ഞെട്ടലോടെയാണ് ജോസഫ് പറഞ്ഞത് കേട്ടത്. അയ്യോ, വൈകിട്ട് മുതൽ അവൻ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നല്ലോ, അനിയൻകുട്ടൻ ചോദിച്ചു. പക്ഷേ ആളുകൾ പറയുന്നത് അവൻ തന്നെയാണെന്നാ. വാസവന്റെ ആളുകൾ അവനെ തിരഞ്ഞു നടക്കാ. എന്നെ വഴിയിൽ വെച്ച് പിടിക്കാൻ നോക്കിയതാ. ഞാൻ ഒരു വിധത്തിലാണ് രക്ഷപ്പെട്ടത്. പാർട്ടി ഓഫീസിലിരുന്നാൽ അവരെയും വാസവന്റെ ആളുകൾ അന്വേഷിച്ചെത്തുമെന്ന് പറഞ്ഞ് ജോസഫും അനിയൻകുട്ടനും രാജുവേട്ടനും അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും വാസവന്റെ ആളുകൾ അവിടെ എത്തി. പാർട്ടി ഓഫീസ് മുഴുവൻ തല്ലി തകർത്തു. ഇതേ സമയം ആശുപത്രിയിൽ വാസവനും ഭാര്യയും വിവരമറിഞ്ഞെത്തി. ഇഞ്ചുറി വളരെ ഡീപ്പാണ്.
ഇന്റേണൽ ഓർഗൻസ് എല്ലാം മുറിഞ്ഞിട്ടുണ്ട്. അടിയന്തരമായി ഒരു ഓപ്പറേഷൻ വേണ്ടി തിയേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനിരുന്നതാ. അപ്പോഴേക്കും ഒരു അറ്റാക്ക് വന്നു. He couldn't survive, sorry, doctor പറഞ്ഞു. ഡോക്ടർ പറയുന്നത് കേട്ട് വാസവന്റെ ഭാര്യ അലറിക്കരഞ്ഞു. വരുണിന് കുത്തേറ്റ വിവരം രാജുവേട്ടനും പുളിക്കനും മറ്റു പാർട്ടിക്കാരും ചേർന്ന് ശ്രീനിവാസനെ അറിയിക്കുന്നു. പാർട്ടിയിലെ ഒരാൾ പറഞ്ഞു, പുളിക്കനാണ് പറഞ്ഞത് വിക്രമാണ് കുത്തിയതെന്ന്. അത് കേട്ട് ശ്രീനിവാസൻ പുളിക്കനോട് ചോദിച്ചു, താൻ ശരിക്കും കണ്ടോ? പുളിക്കൻ പറഞ്ഞു, അവൻ ഇടാറുള്ളൊരു ബ്ലാക്ക് നിറത്തിലുള്ള ചെക്ക് ഷർട്ടില്ലേ, അതായിരുന്നു വേഷം. വിക്രമെന്ന് ഞാൻ അലറി വിളിച്ചു. അത് കേട്ട് അവൻ നോക്കുകയും ചെയ്തു. അവിടെ നിൽക്കുന്നത് അബദ്ധമാണെന്ന് തോന്നിയപ്പോൾ ഞാൻ ഓടിപ്പോന്നു. കുറച്ചോടിയപ്പോൾ എന്നെ തള്ളി താഴെയിട്ടിട്ട് അവൻ എങ്ങോട്ടോ ഓടിപ്പോയി. പുളിക്കൻ പറയുന്നത് കേട്ട് ശ്രീനിവാസൻ ചോദിച്ചു, വിക്രമായിരുന്നെങ്കിൽ തന്നെ തള്ളി താഴെയിടുന്നതെന്തിനാ? അവനുമായിട്ട് പോകുന്നതിനിടയിൽ താൻ അവനുമായിട്ട് സംസാരിച്ചില്ലേ? അതിന് അവൻ ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി പറഞ്ഞില്ലല്ലോ, പുളിക്കൻ പറഞ്ഞു. ഇതേ സമയം എല്ലാ പ്രശ്നങ്ങളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ സന്തോഷത്തിൽ ചന്ദ്രശേഖരനും ശ്രീകാന്തും ഒപ്പം നമ്മുടെ പോലീസ് ഏമാൻ സാബു സാറും കൂടി ഡ്രിങ്ക്സ് കഴിച്ച് ആഘോഷിക്കുകയാണ്. ശ്രീകാന്ത് പറഞ്ഞു, പടിക്കത്ത് വീട്ടിൽ മരുമക്കളാകാൻ ആഗ്രഹിച്ച രണ്ടുപേർ, ഒരുത്തൻ ആ ഗുണ്ടയും മറ്റൊരുത്തൻ അതിലും വലിയ തെണ്ടിയും. എടോ, ആ വരുൺ തീർന്നുവെന്നത് സത്യം തന്നെയാണല്ലോ അല്ലേ? ശ്രീകാന്ത് ചോദിച്ചു. ഒരു സംശയം വേണ്ട സാർ, ആശുപത്രിയിൽ വിളിച്ച് ഉറപ്പിച്ചതാ ഞാൻ, സാബു പറഞ്ഞു. എന്തായാലും തൻ്റെ സെലക്ഷൻ കൊള്ളാം. മാസ്ക് ഇട്ട് നടന്നു വരുമ്പോൾ അവൻ തനി വിക്രമിനെ പോലെ തന്നെ ഉണ്ടായിരുന്നുവെന്നാ ആ പുളിക്കൻ പറഞ്ഞത്. അങ്ങനെ പണിക്കത്ത് വീട്ടിലേക്ക് വരാനിരുന്ന ഒരുത്തൻ തീർന്നു, മറ്റൊരുത്തൻ അതിൻ്റെ പേരിൽ കുടുങ്ങുകയും ചെയ്യും. ശ്രീകാന്തിൻ്റെ സംസാരം കേട്ട് സാബു പറഞ്ഞു, അങ്ങനെ ഉറപ്പു പറയാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞേൽപ്പിച്ചിരിക്കുന്ന സാക്ഷികൾ എങ്ങനെയൊക്കെ തിരിച്ചു മറിച്ചും ചോദിച്ചാലും അത് വിക്രമാണെന്ന് തന്നെ പറയും. പക്ഷേ ടവർ ലൊക്കേഷനും അവൻ അവിടെ ഇല്ലായിരുന്നു എന്നൊക്കെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവനെ വെറുതെ വിടാൻ ചാൻസുണ്ട്. ഇത് കേട്ട് ശ്രീകാന്ത് പറഞ്ഞു, അതൊക്കെ വാസവൻ നോക്കിക്കോളും. അങ്ങനെ എല്ലാവരും കൂടി പൊട്ടിച്ചിരിക്കുകയാണ്. ഇതേ സമയം വാസവന്റെ ഗുണ്ടകൾ വിക്രമിന്റെ വീട് ആക്രമിച്ചു. ബഹളം കേട്ട് ഉറങ്ങിക്കിടന്നവരെല്ലാം എഴുന്നേറ്റ് വരാന്തയിലെത്തിയപ്പോഴേക്കും എല്ലാം തകർത്തിട്ട് അവർ പോയി. ആരാണെന്ന് നോക്കാൻ പുറത്തേക്കിറങ്ങാൻ പോയ മാഷിനെ കമല തടഞ്ഞു. അവസാനം വിനായകൻ അന്വേഷിക്കാനായി മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നാളത്തെ എപ്പിസോഡിൽ പത്രത്തിലെ ന്യൂസ് കണ്ട് ദീപ്തി തല കറങ്ങി വീഴുന്നു. ശ്രീകാന്ത് ശങ്കറിനോടായി പറയുന്നുണ്ട്, അവർ ഒരിക്കലും നന്നാകില്ല, ഇങ്ങനെ പരസ്പരം കൊല്ലാനും ചാകാനുമാണ് അവരുടെ യോഗം. ഇത് വേദ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേസമയം വാസവന്റെ വീട്ടിൽ വരുണിന്റെ ചടങ്ങുകൾ നടക്കുകയാണ്. അതിനിടയിൽ ശ്രീനിവാസൻ വാസവനോട് പറയുന്നുണ്ട്, ഈ കളിയിൽ വിക്രമില്ല, അത് മറ്റാരുടെയോ കൊട്ടേഷനാണ്. വരുണിനെ കാണാനെത്തിയ വേദയും ശ്രീനിവാസനും മുഖാമുഖം കാണുന്നുണ്ട്. അതേസമയം കൂട്ടത്തിൽ അവിടെ നിൽക്കുന്ന ശ്രീകാന്തിനെയും ചന്ദ്രശേഖരനെയും വേദ ദേഷ്യത്തോടെ നോക്കുന്നതുമാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡ് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും ബൈ.